നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടലിൽ പകച്ചിരിക്കുകയാണ് കേരളം. ഈ ഒരു അപ്രതീക്ഷിത ദുരന്തം നമ്മളെ ഒന്നാകെ വിഷമത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ വിഷമത്തിൽ നമ്മളായിരിക്കുകയാണ്. ഇതിനിടയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ ചില പ്രസ്താവനകൾ പുറത്തു വന്നിരിക്കുകയാണ്. രാജ്യസഭയിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവന അതെന്താണെന്ന് നോക്കാം. കേരളത്തിന് പ്രളയ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നുവെന്ന് അമിത് ഷാ. ജൂലൈ 23-ന് പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് അമിത് ഷാ രാജ്യസഭയിൽ പറഞ്ഞിരിക്കുന്നത്. ഒരാഴ്ച മുമ്പ് NDRF സംഘത്തെ അയച്ചിരുന്നുവെന്നും അമിത് ഷാ രാജ്യസഭയിൽ പറഞ്ഞു. ഇത് രാഷ്ട്രീയ വാഗ്വാദത്തിനുള്ള സമയമല്ല എന്ന ആ മുഖത്തോടെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. കേന്ദ്രത്തിന് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലൊരു നിലപാടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. മുന്നറിയിപ്പുണ്ടായിരുന്നു, NDRF സംഘത്തെ നേരത്തെ അയച്ചിരുന്നു എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതേസമയം വയനാട്ടിലെ സ്ഥിതി ചർച്ച ചെയ്യാൻ അമിത് ഷാ യോഗം വിളിച്ചു. ലോക്സഭയിലെ ചർച്ചയ്ക്ക് മുന്നോടിയായിട്ടായിരുന്നു അദ്ദേഹം യോഗം വിളിച്ചത്. ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് യോഗത്തിൽ പങ്കെടുക്കുമെന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തുവന്നു. മാത്രമല്ല, 2 തവണ കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ജൂലൈ 23-ന് 9 NDRF സംഘത്തെ മേഖലയിലേക്ക് അയച്ചിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിലുണ്ടായ കാലതാമസമാണ് ദുരന്ത വ്യാപ്തിക്ക് കാരണമെന്നും അമിത് ഷാ കുറ്റപ്പെടുത്തി. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല എന്നും കേരള സർക്കാർ എന്തു ചെയ്തുവെന്നും അമിത് ഷാ ചോദിച്ചു. വയനാട് ദുരന്തത്തെ ചൊല്ലി ലോക്സഭയിൽ ബഹളമുണ്ടായിരുന്നു. കഴിഞ്ഞ 5 വർഷമായി ഇത്തരത്തിൽ നിരവധി അപകടങ്ങൾ നടക്കുന്നുവെന്ന് BJP അംഗം തേജസ്വി സൂര്യ വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. പശ്ചിമഘട്ടത്തിലെ അനധികൃത നിർമ്മാണങ്ങളാണ് ഈ അപകടങ്ങളിലേക്ക് നയിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിന് ശാശ്വത പരിഹാരം കാണാൻ സർക്കാരിന് കഴിഞ്ഞില്ലെന്നും തേജസ്വി സൂര്യ ആരോപിച്ചു. അപകടത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നായിരുന്നു KC വേണുഗോപാലിന്റെ മറുപടി. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ സമയമാണ്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയം പറയുകയല്ല വേണ്ടത്. ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്നും KC Venugopal മറുപടിയായി പറയുകയുണ്ടായി. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് K Radhakrishnan MP ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. കേരളത്തിന് 2000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇന്നലെ രാജ്യസഭയിലും MP മാർ വിഷയം ഉന്നയിച്ചതാണ്. രാജ്യസഭയിൽ CPIM ഉപനേതാവ് John Brittas, V Sivadasan, AA Rahim, P Santhosh Kumar, Jose K Mani തുടങ്ങിയവരായിരുന്നു ഈ വിഷയം മുന്നോട്ട് വെച്ചത്. അടിയന്തര ചർച്ച ആവശ്യപ്പെട്ട് നൽകിയ നോട്ടീസ് സഭാധ്യക്ഷൻ ജഗ്ദീപ് ധൻഖർ നിരാകരിച്ചിരുന്നു. എന്തായാലും വയനാട് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മന്ത്രി റിയാസ് അടക്കമുള്ളവർ സ്ഥലത്തുണ്ട്. മാത്രമല്ല സൈന്യം എത്തിയിട്ടുണ്ട്. സൈന്യവും രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇനിയും ആരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ, കൂടുതൽ പേരിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തീർച്ചയായിട്ടും രക്ഷാപ്രവർത്തനങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.